കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പുതിയ സൈബർ പോർമുഖം തുറന്നിരിക്കുകയാണ് Rajmohan Unnithan എം പിക്ക് നേരെയുള്ള K Sudhakaran അനുകൂലികളുടെ കൂട്ടായ ആക്രമണം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഉൾപ്പെട്ട ബലാത്സംഗ കേസിൽ ഉണ്ണിത്താൻ നടത്തിയ വിമർശനങ്ങളാണ് മുൻ K P C C president K Sudhakaran fans എന്നറിയപ്പെടുന്ന കെ എസ് ഫാൻസിന്റെ രോക്ഷത്തിന് കാരണമായത്. സുധാകരന്റെ വിശ്വസ്തനും അണികളിൽ സ്വാധീനമുള്ള നേതാവുമായ Jayanth Dinesh ഉൾപ്പെടെയുള്ളവരാണ് എം പിക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണം അഴിച്ചുവിട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് Rajmohan Unnithan ഇന്ന് മാധ്യമങ്ങളോട് നടത്തിയത്. രാഹുൽ വടി കൊടുത്ത് അടി വാങ്ങിയെന്ന് അദ്ദേഹം തുറന്നടിച്ചു. മാധ്യമങ്ങളെ പ്രകോപിപ്പിക്കുക, ഇരയോട് അപമര്യാദയായി പെരുമാറുക, സ്വന്തം പി ആർ സംഘത്തെ ഉപയോഗിച്ച് ആക്രമണം നടത്തുക എന്നിങ്ങനെ ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ണിത്താൻ ഉന്നയിച്ചു. കൂടാതെ ഇരയെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ എത്തിച്ചത് രാഹുലാണെന്നും കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരെക്കാൾ പിന്തുണ തനിക്കുണ്ടെന്ന് വരുത്തി തീർക്കാൻ രാഹുൽ ശ്രമിച്ചെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഈ സാഹചര്യത്തിലാണ് ഉണ്ണിത്താനെ ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണച്ച കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും മാറി ചിന്തിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടത്. കെ സുധാകരനെതിരെയും ഉണ്ണിത്താൻ വിമർശനമുയർത്തി. K Sudhakaran ഓരോ കാലത്തും ഓരോ കാര്യങ്ങൾ മാറ്റി പറയുകയാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റിയത്, ഉണ്ണിത്താൻ പറഞ്ഞു. കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കാനാണ് രാഹുൽ ശ്രമിച്ചതെന്ന ഉണ്ണിത്താന്റെ വാക്കുകൾ സുധാകരൻ അനുകൂലികളെ കൂടുതൽ പ്രകോപിപ്പിച്ചു. Rajmohan Unnithan ഈ പ്രതികരണം നടത്തി നിമിഷങ്ങൾക്കകം തന്നെ സൈബർ ലോകത്ത് കെ എസ് ഫാൻസിന്റെ പൊങ്കാല ആരംഭിച്ചു. സുധാകരന്റെ വിശ്വസ്തനായ Jayanth Dinesh Facebook ഇൽ കുറിച്ചത് ഭീഷണിയുടെ സ്വരത്തിലായിരുന്നു. ഉണ്ണിത്താൻ തലമറന്ന് എണ്ണ തേക്കരുത്, തേച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് അണികളും പാർട്ടികളും പഠിപ്പിച്ചു തരും എന്ന് Jayanth Dinesh മുന്നറിയിപ്പ് നൽകി. കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പിന്തുണയെക്കുറിച്ച് ഉണ്ണിത്താൻ വിലയിരുത്തേണ്ടതുണ്ടെന്നും ജയന്ത് പറയുന്നു. സി പി എമ്മിന്റെ ബി ജെ പിയുടെ ആക്രമണം നേരിടുന്ന ഏതൊരു കോൺഗ്രസ് നേതാവിനും കവചമായി K Sudhakaran കൂടെ ഉണ്ടാകും. സദാചാര പ്രശ്നം പറഞ്ഞ സി പി എം ഉണ്ണിത്താനെ ആക്രമിച്ചപ്പോഴും സുധാകരൻ പിന്തുണ നൽകിയിരുന്നു. ഉണ്ണിത്താനെ സംരക്ഷിച്ചപ്പോൾ അദ്ദേഹം തനിക്ക് പിന്തുണ നൽകിയിട്ടുണ്ടോ എന്ന് ആലോചിച്ചിട്ടില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിലെ പിന്തുണയ്ക്കുന്നതിലും അതേ നിലപാട് തന്നെയാണ് സുധാകരൻ സ്വീകരിക്കുന്നതെന്നും Jayanth Dinesh വ്യക്തമാക്കി. സൈബർ ആക്രമണം നടത്തിയ റനീഷ് ജലാൽ എന്ന പ്രവർത്തകന്റെ പോസ്റ്റ് ഉണ്ണിത്താന്റെ പഴയ ജീവിതത്തിലെ വിവാദ സംഭവങ്ങളെ ഓർമ്മിപ്പിച്ചു. മഞ്ചേരിയിൽ മഹിളാ കോൺഗ്രസ് പ്രവർത്തകയ്ക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നാട്ടുകാർ പിടികൂടിയ സംഭവം മുണ്ടുരിഞ്ഞ് വെള്ളത്തിൽ മുങ്ങി നിൽക്കേണ്ടി വന്ന അനുഭവം ഓർമ്മയുണ്ടോ എന്നാണ് റനീഷിന്റെ ചോദ്യം. ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് അന്ന് പോലീസിനെ വിവരമറിയിച്ചതെന്നും റനീഷ് പറയുന്നു. മുരളീധരൻ തന്നെ മുണ്ട് അഴിച്ചുവിട്ടതിനു ശേഷം എത്ര വർഷം ഒന്നും ആവാൻ കഴിയാതെ താങ്കൾ കെ പി സി സി ഓഫീസിൽ തെണ്ടി നടന്നു എന്നത് മറന്നുപോയോ എന്ന റനീഷിന്റെ ചോദ്യം കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ പഴയ ചേരിപ്പോരിനെ സൂചിപ്പിക്കുന്നു. കാസർഗോഡ് എം പി ആയത് കണ്ണൂരിലെ സുധാകരനെയും കോൺഗ്രസ് പ്രവർത്തകരുടെയും മുസ്ലിം ലീഗിന്റെയും പിന്തുണ കൊണ്ടാണെന്ന് റനീഷ് വാദിക്കുന്നു. താൻ തീർന്നു, പൊതുവേദിയിൽ സോഷ്യൽ മീഡിയയിൽ ഇനി തള്ളാൻ വന്നാൽ പിന്നെ പൊങ്കാല ആയിരിക്കുമെന്നും റനീഷ മുന്നറിയിപ്പ് നൽകി. ഷാജു എ എച്ച് എന്ന KS Fans പ്രവർത്തകന്റെ കമന്റും ഉണ്ണിത്താനെതിരെയുള്ള രോക്ഷം വ്യക്തമാക്കുന്നു. പിണറായി സർക്കാരിനെതിരെ ശക്തമായി പോരാടിയ യുവ നേതാവിനെ ഒരു കൂട്ടം പ്രവർത്തകർ പിന്തുണച്ചതിൽ എന്താണ് തെറ്റെന്നും രാഹുലിന്റെ പി ആർ ടീം എന്ന ഉണ്ണിത്താന്റെ പരാമർശം പ്രവർത്തകരെ പരിഹസിക്കുന്നത് തുല്യമാണ്. പാർട്ടിയെ സ്നേഹിക്കുന്ന യുവജനത പ്രതിരോധം തീർക്കുമ്പോൾ അതിനെ അപമാനിക്കാൻ ശ്രമിക്കുന്ന താങ്കളെ പോലുള്ളവരാണ് ഈ പാർട്ടിയുടെ ശാപമെന്നും ഷാജു വിമർശിച്ചു. വന്ന വഴി ആരും മറക്കരുത് ഉണ്ണിത്താനെയെന്നും അർഹതപ്പെട്ട റിസൾട്ട് അർഹതപ്പെട്ടവർക്ക് പാർട്ടി പ്രവർത്തകർ തന്നെ നൽകുമെന്നും ഷാജു കമന്റിൽ പറയുന്നു. രാഹുൽ നല്ലൊരു പോരാളി ആയിരിക്കുന്നിടത്തോളം കാലം യുവജനത അദ്ദേഹത്തെ പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. കെ Sudhakaran എ കളിയാക്കരുതെന്ന മുന്നറിയിപ്പുമായി മറ്റൊരു അണിയുടെ കമന്റും എത്തി. K Sudhakaran എ പറ്റി പറയേണ്ട ഉണ്ണിത്താനെ വാചക കസർത്ത് വേണ്ട എന്ന് കണ്ണൂർ പാർട്ടി ഗ്രാമങ്ങളിൽ സുധാകരൻ നടത്തിയ പ്രവർത്തനം ഒരു കോൺഗ്രസുകാരനും നടത്തിയിട്ടില്ലെന്നും അണികൾ വാദിക്കുന്നു. ഇഖ്ബാൽ ഷബീറിന്റെ കമന്റിൽ ഉണ്ണിത്താനെതിരെ ഏറ്റവും ശക്തമായ ഭാഷ ഉപയോഗിച്ചിരുന്നു. എരിയുന്ന തീയിൽ എണ്ണ ഒഴിക്കരുത്, അത് അവസാനം താങ്കൾക്ക് തന്നെ ബുദ്ധിമുട്ടായി മാറും എന്ന്. കത്തുന്നത് കടത്താൻ നോക്കുന്നതിന് പകരം പെട്രോൾ ഒഴിച്ച് ആളി കത്തിക്കരുത് എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. കോൺഗ്രസ് വലിയൊരു യുദ്ധത്തിന് ഇറങ്ങിയ സമയത്ത് പാർട്ടിക്ക് ദോഷമുണ്ടാക്കുന്ന പ്രസ്താവന ഇറക്കിയത് തെണ്ടിത്തരവും തെമ്മാടിത്തരവുമാണെന്നും അദ്ദേഹം വിമർശിച്ചു. പട്ടികജാതിക്കാരെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശം ഉണ്ണിത്താനെതിരെ നടത്തിയതിനെയും ഉണ്ണിത്താൻ കിളവനായ സമയത്താണ് തലയിൽ മുണ്ടിട്ട് ഓടിയതെന്ന പഴയ സംഭവം ഓർമ്മിപ്പിച്ചുകൊണ്ടും സൈബർ ആക്രമണം വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്ക് നീങ്ങുന്നുണ്ട്. രാഹുലിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തെ സംഘികളും സഖാക്കളും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് പോലെ ഉണ്ണിത്താൻ ശ്രമിക്കുന്നുണ്ടെന്നും അണികൾ ഇതിന് മറുപടി നൽകുമെന്നും ഇക്ബാൽ ഷബീർ പറയുന്നു. ഷംസീഷ എന്ന പ്രവർത്തകന്റെ പ്രതികരണം സദാചാര പ്രശ്നങ്ങളിൽ സുധാകരൻ അനുകൂലികൾ സ്വീകരിച്ച നിലപാടുകൾ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. ഉണ്ണിത്താൻ അനാശാസ്യം ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ മതേതര UDF പ്രവർത്തകർ അദ്ദേഹത്തിന് കവചമൊരുക്കി. അതേപോലെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടവും തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയുമ്പോൾ UDF പ്രവർത്തകർ വിശ്വസിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ഉള്ളത് കോടതിയിലല്ല, പിണറായി വിജയന്റെ കൈകളിലാണെന്നും ഷംസീഷ പറയുന്നു. ഒന്ന് ക്ഷമിച്ചൂടായിരുന്നോ ഉണ്ണിത്താനെ എന്ന് ചോദിക്കുന്ന ഷംസീഷ ഉണ്ണിത്താനെ കാസർഗോട്ടുകാർ തോളിലേറ്റിയത് ഹിന്ദുത്വത്തോടെയും കമ്മ്യൂണിസത്തോടെയും. ഈ സൈബർ ആക്രമണം KS ഫാൻസിന്റെ സംഘടനാപരമായ ശക്തിയും സ്വന്തം നേതാവിനെ വിമർശിക്കുന്നവരെ വെച്ച് പൊറപ്പിക്കില്ല എന്ന അവരുടെ നിലപാടും ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു. ഉണ്ണിത്താനെതിരെയുള്ള ഈ രൂക്ഷമായ പ്രതികരണങ്ങൾ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ വിഭാഗീയത കൂടുതൽ രൂക്ഷമാക്കാനാണ് സാധ്യത.